നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ റയൽ മാഡ്രിഡിന്റെ പെനാൽറ്റി ടേക്കർ ആരാണെന്ന് കൃത്യമായിട്ട് കാർലോ Ancelotti നിർണയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കളിക്കളത്തിൽ വിനിയും എംബാപ്പയും അതുപോലെ ബെല്ലിംഗാമും ഒക്കെ ചേർന്ന് അവരിൽ ആരാണെന്ന് തീരുമാനിച്ചങ്ങ് പെനാൽറ്റി എടുത്തോളും, അവർക്കതറിയാം എന്നാണ് Ancelotti നിലപാടെടുത്തിരുന്നെങ്കിൽ ഇത്തവണ അത് മാറ്റിയിരുന്നു Xabi Alonso. Penalty taker Kylian Mbappe തന്നെയാണ് എന്ന് അദ്ദേഹം അറിയിച്ചതാണ്. പക്ഷേ ഇന്നലെ VRLനെതിരെയുള്ള കളിയിൽ Vini ഓൾറെഡി ഒരു ഗോളടിച്ച് നിൽക്കുന്നു. അപ്പോൾ റയലിന് കിട്ടിയ പെനാൽറ്റി പക്ഷെ വിനിയാണ് എടുക്കുന്നത്, എംബാപ്പയല്ല. അപ്പോൾ എന്താ സംഭവിച്ചത്? പെനാൽറ്റി ടേക്കേഴ്സിൽ മാറ്റം വരുത്തിയോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും വരുമ്പോൾ മറുപടി പറയുന്നു Xabi Alonso കളിക്ക് ശേഷം, പെനാൽറ്റി ടേക്കർ അത് ഇന്നത്തെ കാര്യം അവര് ഗ്രൗണ്ടിൽ വെച്ച് തീരുമാനിച്ചതാണ്. പക്ഷേ penalty taker is and will be Mbappe. അതാണ് എൻ്റെ നിലപാട്. ഇപ്പോൾ ടീമിൻ്റെ പെനാൽറ്റി ടേക്കർ ആൻഡ് ഭാവിയിൽ will be Mbappe. അത് Mbappe തന്നെയായിരിക്കും. ഇപ്പോഴും ഭാവിയിലുമൊക്കെ Mbappe തന്നെയായിരിക്കും ടീമിൻ്റെ പെനാൽറ്റി ടേക്കർ. ഇത് ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം സഹതാരത്തിനൊരു പെനാൽറ്റി അങ്ങ് Mbappe കൊടുത്തു എന്നേ ഉള്ളൂ. അത് ഇന്ന് ഗ്രൗണ്ടിൽ വെച്ച് അവർ തീരുമാനിച്ചതേ ഉള്ളൂ. പക്ഷേ ടീമിൻ്റെ കാര്യത്തിൽ ടീമിൻ്റെ മെയിൻ പെനാൽറ്റി ടേക്കർ കിലിയൻ തന്നെയാണ് എന്ന് Xabi Alonso കൃത്യമായിട്ട് തൻ്റെ നയം വ്യക്തമാക്കുകയാണ്. എംബാപ്പയുടെ ഈ പെനാൽറ്റി ദാനം തീർച്ചയായിട്ടും അദ്ദേഹം സെൽഫിഷ് അല്ല എന്നത് കാണിക്കുന്നതാണ്. ഇപ്പം Laliga യിലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ അദ്ദേഹമാണ് ഒന്നാമത്. 9 ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാമത് നിൽക്കുന്നു. ഹൂലിയൻ ആൽവരസ് 6 ഗോളുകളുമായിട്ട് തൊട്ടുപുറകിലുണ്ട്. ഒരു നല്ല കോമ്പറ്റീഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം വിനിക്ക് 5 ഗോളുകളായി. അപ്പൊ അത്തരമൊരു ഘട്ടത്തിലാണ് Mbappe താൻ പെനാൽറ്റി എടുക്കുന്നില്ല, തനിക്ക് ഗോളടിച്ച് തൻ്റെ ഗോളിന്റെ കണക്ക് കൂട്ടാനുള്ള അവസരം കിട്ടിയിട്ടും അതിന് തയ്യാറാവാതെ അത് വിനിക്ക് കൊടുക്കുന്നതും പിന്നെ വിനിയോട് നമ്മൾ ഒരുമിച്ചാണ്, ഈ ബോട്ടിൽ നമ്മൾ ഒരുമിച്ചാണ് എന്ന് പറയുന്നതുമൊക്കെ അതിൻ്റെ ഒരു തുടർച്ചയാണ്. ആ ടീമിലുള്ള ആ ഒരു സഹവർത്തിത്വവും അവർ തമ്മിലുള്ള കോമ്പിനേഷനും ഒക്കെ കൃത്യമായിട്ടത് കാണുന്നു. റയലിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തെറ്റാണ് എന്നുള്ള സന്ദേശം കൊടുക്കാൻ കൂടി ഇതിലൂടെ സൂപ്പർ താരങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.